താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു പേരും അഡ്രസ്സും, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും 33% സ്ത്രീകളെ മത്സരിപ്പിക്കുക.
രാജേട്ടാ, ഇതെന്താ സംഭവം?
ഓ,
വല്ല സംഭാവന പരിപാടി എന്താണോ? പിരിവ്?
പിരിവല്ല, നേരത്തെ പറഞ്ഞ പോലെ സംഭാവനയാണ്. പക്ഷേ ജനാധിപത്യത്തിലേക്കുള്ള സംഭാവനയാണ്. ആദ്യം കുറച്ച് ഷോർട്സ് എടുത്തു വാ, എന്നിട്ട് ബാക്കി സ്റ്റോറി പിന്നെ എടുക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇരിക്കുക.
ഈ കേരളത്തിൽ തന്നെ ഈ തരത്തിൽ ഇപ്പം രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ പോലും അവർക്ക് വേണ്ട രീതിയിൽ ഒരു പ്രാതിനിധ്യം കിട്ടുന്നില്ല. കാരണം നിയമസഭകളിലാണെങ്കിലും ഏത് ഇതിലാണ് നിയമനിർമ്മാണ സഭകളിലൊന്നും മത്സരിക്കാനുള്ള ഒരു അവസരം പലപ്പോഴും ഈ സ്ത്രീകൾക്ക് ഉണ്ടാവുന്നില്ല.
തുല്യപ്രാതിനിധ്യ പ്രസ്ഥാന കേരളം എന്നുള്ളതാണ്. ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളത്?
ഇതില് പല സ്ത്രീ സംഘടനകളും ആണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്.
ഇപ്പൊ ഏകദേശം എത്ര ഒപ്പുകളായിട്ടുണ്ട്?
ഇപ്പൊ ഒരു 50,000-ലധികം ആയിട്ടുണ്ട് മൊത്തം.
ഈ ഒപ്പ് ശേഖരിച്ചിട്ട് എന്താണ് ഇതിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ 17-ാം തീയതി ഈ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ലീഡേഴ്സിനും ഈ ഒപ്പ് ശേഖരിച്ച് നമ്മൾ അവർക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
50% ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നതെങ്കിലും ഇപ്പോൾ BJP government കൊണ്ടുവന്ന നിയമം അനുസരിച്ച് 33% വേണമെന്നാണ്. പഞ്ചായത്തുകളിലാണെങ്കിൽ 33% സംവരണം വന്നിട്ടുമുണ്ട്. അവിടെ വളരെ വിജയപ്രദമായിട്ട് വളരെ ഭരണം നടക്കുന്നുണ്ട്.
ഭരണം നടത്തുന്നുണ്ട്.
അത് ഈ പാർട്ടികൾക്കൊരു പൊതു അജണ്ടയുണ്ട്, അതിനെ ഭേദിക്കാൻ സ്ത്രീകൾക്ക് പറ്റില്ല.
ആ, അപ്പോഴും ഈ ഹൈറാർക്കി നിലനിൽക്കുന്നുണ്ട്.
ഹൈറാർക്കികൾക്കുണ്ട്. അതിനുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഇവരിവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതായിരിക്കാം. പുരുഷന്മാരോട് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു സംഗതി നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ പോലും ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് വളരെ കൂളായിട്ട്.
എന്നാ പിന്നെ വിജയിച്ചിയെ കണ്ടിട്ട് സംസാരിച്ചിട്ട് വരാം. Okay, thank you. ഷോപ്പിൽ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇരിക്കാനുള്ള സമരം, ഒപ്പം തന്നെ മൂത്രപ്പുര സമരം, അങ്ങനെ വലിയൊരു വിപ്ലവം നയിച്ചിട്ടുള്ള വിജയിച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്.
പാർട്ടിക്കകത്ത് തന്നെ ആദ്യം സംവരണം വരണം. അതായത് ഞാനും കുറേ കാലങ്ങളായി കേൾക്കുന്നുണ്ട്, പിന്നെ ആ ബില്ല് വരെ പാസ്സാക്കാണ്ട് വെച്ചു. ഇപ്പോൾ നരേന്ദ്രമോദി ബില്ല് പാസ്സാക്കിയത് നമുക്കറിയാം, അതെന്തോ ഒരു കള്ളക്കളിയാണ്. ഒരിക്കലും സ്ത്രീകളെ ഭാഗത്തല്ല നരേന്ദ്രമോദിയും BJP ഗവൺമെൻറ്റും. മുഴുവൻ ആണുങ്ങളും ഞങ്ങൾ അധികാരം കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ പെണ്ണുങ്ങൾ വീട്ടിലിരുന്നോളി എന്ന് പറയും. പച്ചയെ തന്നെ പറയും. ചരിത്രത്തിൽ ഇത് വരേണ്ട കാര്യമാണ്. കാരണം ഇത്ര ധൈര്യത്തിൽ കേരളത്തിലേ ഉള്ളൂ, കേരളത്തിലെ സ്ത്രീകൾക്കേ പറയാൻ പറ്റുള്ളൂ.